അപ്പൊ നമ്മളെ സ്കൂളിൽ കളിയാണ്. നമ്മള് പഠിച്ച PTM school കണ്ടില്ലേ, ഇവിടുത്തെ സ്കൂൾ ടീമിനായിട്ട് മാച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ പടനായകൻ Salman Kuttikode.
ജേഴ്സിയും ട്രൗസറും കിട്ടാൻ ഒരു മിനിറ്റ് വൈകിയപ്പോഴേക്കും തെറ്റിപ്പിണങ്ങി അവൻ്റെ ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് പിണങ്ങി നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ പടനായകൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഗ്രൗണ്ടിൽ അതാ കുട്ടികളൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെയാണ്. സ്കൂളിലെ കുട്ടികൾക്കുള്ള ഒരു പ്രാക്ടീസ് മാച്ച് എന്നുള്ള ലെവലിലാണ് നമ്മൾ കളിക്കുന്നത്.
നമ്മുടെ പഴയകാല പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് എല്ലാരും പാടെ ഒരുമിച്ച് കളിക്കണ തന്നെ. അത് നമ്മുടെ ബാബുട്ടൻ, അത് നമ്മുടെ ബാബുട്ടനാണ്. എവിടെ എവിടെ ഏയ് ഏയ് എവിടക്കാ പോണ്? ഇവിടെ ഒറ്റക്ക് ഒഴിഞ്ഞു വന്നിട്ട് ഒരു സെലിബ്രിറ്റി മാറ്റുന്നുണ്ട്. അത് പോയി കേട്ടോ, എന്തിങ്ങനെ ഒഴിഞ്ഞു വന്നിക്കണെന്ന് മനസ്സിലായില്ല. ഏയ്ഷ്. ആരം മോനെ ഒഴിഞ്ഞു വന്നിട്ട് മാറ്റണ്? വേഗം വായം മോനെ ഇങ്ങടേ. ഏയ്ഷ്. ഇതെന്താ ടൈറ്റായിട്ട്? ആ ജേഴ്സി മാറ്റ് ഉമ്മാന്റെ ജേഴ്സി മാറ്റ്. അയ്യോ ആ ആ ഭാഗ്യ ജേഴ്സി അത്രേ. മറ്റേ നല്ല ടൈറ്റാണേ. അത് അത് നമ്മളെ സോമൻ, അത് അത് അന്നെ വീഡിയോയിൽ പെടുത്താ തന്നെയാണ്. അതാ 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 അതാണ് നമ്മളെ നാട്ടിലെ സോമൻ ലത്തീഫ് വാവ. അതാ എന്താ ഞാൻ ചിരിച്ചത്? നേരത്തെ നിന്നോട് പറഞ്ഞപ്പോ വിചാരിച്ച എന്നെ കാണിക്കണത്. അത് നമ്മളെ സർഫു. ഏയ്ഷ്. ഇത് പോച്ചാന, സൽമാന്റെ ജ്യേഷ്ഠ, സൽമാന്റെ ജ്യേഷ്ഠ പോച്ചാന. മനെ പോച്ചാന ഓടിക്കുക മനെ. റഫറി വാനക്കാക്കുവാണെന്നാ പറഞ്ഞിരുന്നത്. ഇതെന്താ സർഫ് ബൂട്ട് മാറ്റിയേ? പുതിയ ബൂട്ടോ? ബൂട്ടും ഉമ്മ വെക്കണൊക്കെ മറന്നോ മനെ? അത് കെട്ടിക്കൊടുക്കണ സർഫോ. ബാബുട്ടൻ, നമ്മുടെ അലിത്യായിന്റെ ലെജൻഡ് ബാബുട്ടൻ. ഇത് ചോട്ട. അവ ബാബുട്ടൻ ഇല്ല, ഇജില്ല, അത് പരിക്കാണെന്നാ പറയുന്നത്. ആ അത് കെട്ടിക്കൊടുക്ക. ഓ വീഡിയോയിൽ പെടുത്താടാ നാസറേ, പെടുത്ത പെടുത്ത.
അയ്വാ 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 അയ്വാ. സൽമാന്റെ മാറ്റല് കഴിഞ്ഞു. ആ, ഇത് ഷമീർ ജെറാഡ്. ഇത് നമ്മളെ ലെജൻഡാണ് കുറ്റിക്കോടിന്റെ. ഇന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ഷമീർ ജെറാഡ്. അടുത്തത് സൽമാൻ കുറ്റിക്കോടിന്റെ പ്രാക്ടീസ്. ആ, അയ്വാ ഏയ് സൽമാൻ Kuttikode ഗ്രൗണ്ടിന്റെ ഒരു സൈഡിൽ കൂടെ. ആ, വാമപ്പി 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 മനെ വാമപ്പി. ഞാൻ ഗ്രൗണ്ടിൽ കാട്ടിയിരുന്നൊക്കെ പോലെ കാട്ടിക്കൂടി. എന്താ മറന്നോ? അയ്വാ. ആ, അടുത്ത സ്ട്രെച്ച്. ആ ആ, ഇതേതാ അടുത്തത്? ചോട്ടെ ചോട്ടെ, ഞാൻ ചെക്കന് പാസ് കൊടുക്കാന്. ആ ആ, അതാ വരുന്നു ബോള്. ഓ, ആ ബോൾ എടുക്ക, അത് വരെ ഓടി. ആ, വായോ വായോ. അയ്യോ, സ്ട്രെച്ച് ചെയ്തോ? ഇരുന്നിട്ടുള്ള ഇരുന്നിട്ടുള്ള ചെയ്തോ? ഇരുന്നിട്ടുള്ള ചെയ്തോ? ഇരുന്നിട്ടുള്ള ചെയ്യേ. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ. ആ, ഇരുന്നിട്ട് ഫുള്ളായിട്ട് ഇരുന്ന് മറന്നിട്ടോ. ആ, ഇത് എന്തൊക്കെയാ കാട്ടുന്നുണ്ട്. മനെ മനെ അടിച്ചോ? ആ ആ, അത് ശരി. അവിടേക്ക് അടിച്ച് പോസ്റ്റിക്കല്ലേ അടിക്കണ്ട്.
കീപ്പർ സെബി, ബാക്കില് മേട്ടാക്ക് വാവട്ടം, ഒന്ന് അലി കളിക്കും.
മേലെ കളിപ്പിച്ചാ
മിഡ് കളിക്കാം, വിങ് ബാക്കോ നാല് ഓല് നാലാള്.
ഇന്നലെ ഓടാൻ
ഇത് ചോട്ടൊന്ന്.
4-3-3.
ലെവൻസ് അല്ല, നയൻസ് ആണ്.
അപ്പൊ എങ്ങനെ ആവുമ്പഴേ ഒരാള് പിന്നിലേക്ക്, ആ മിഡിൽ ഒരാള്.
ഓല് നല്ല ഓടി കളിക്കൂട്ടോ.
3-3-2 കളിച്ചാൽ മതി.
3-2 ആണെങ്കിലും ബാക്കിലാ ഞാൻ പറയണേ. അതെ.
ആ, നിനക്ക് ആരാ?
4-2-2 പോരെ?
ഞാൻ ബാക്ക് കളിക്കാം.
ഞാനല്ലേ ഇത് ചൂട് നിൽക്കണം ഉത്സവമുള്ള അപ്പം വെക്കണം ഓക്കെ.
എന്നാ ടീം ഫോട്ടോ നിക്കണം.
പറ വിളി. എല്ലാരും കൂടെ മിക്സ് ആയിട്ടുള്ള ഫോട്ടോ എടുക്കലാണ്. അടാ, ഫോൺ എവിടെ? ആരെടുക്കണ ആള്? അബന. ഓക്കെ മനെ, ഇരിക്ക ഇരിക്ക. അയ്യവാ, ഫോണിക്ക് നോക്ക്. ക്യാപ്റ്റൻ സൽമാനാ. ആ, ഒരാളും കൂടി ചെല്ല്. ഷർഫ് ചെല്ലടാ. സൽമാൻ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ ചെല്ല്. ആ പന്തത് അടിച്ചു വിട്ടു.
സ്വന്തം ടീമിലെ പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൽമാൻ. അത് മോട്ടിവേഷൻ കൊടുത്ത് കെട്ടിപ്പിടിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് നേരെ കളിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ നിന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ് സൽമാൻ.
നിക്ക്.
മാനെ, ബോളിൽ എയർ കമ്മിയുണ്ടെന്നാണ് ചോദിച്ചോക്ക്. അതാ അതാ. അല്ല, അതിൽ എയർ അടിക്കാൻ പറ്റൂലേ?
കമ്മിയാണ്, അധികമാണ്.
ഉണ്ടപ്പായി എത്തി, ഉണ്ടപ്പായി.
ഒന്നാണു ഒന്നാണു. ആ, ഒന്നാണു ഇവിടെ ചങ്ങാണോ?
കുടിച്ച് എത്ര കുത്തിട്ടോ?
വാ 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 വാ.
തോറ്റ്.
എന്തൊക്കെ?
വാ, ഇവിടക്ക് ഇവിടക്ക്. ബൂട്ട് ആൾക്കാർ തരുമോ?
ഇത് അപ്പൊ നോക്കാം.
തരുമോ? ആ കേട്ടോ, താട്ടിട്ടോ.
കളിക്കിടെ ഗ്രൗണ്ടിന്റെ പുറത്തേക്ക് പോയ ബോള്, ത്രോ ലൈനിന്റെ പുറത്തേക്ക് പോയ ബോള് ഓടിച്ചെന്ന് എടുത്തു കൊടുക്കുക. അതിനെടുക്കാൻ വേറെ കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ സൽമാൻ ആദ്യം പോയി ഓടി എടുത്ത് കൊടുക്കുകയാണ്. അത്രയും കമ്മിറ്റ്മെന്റാണ്, അത്രയും ആത്മാർത്ഥതയാണ് ഫുട്ബോളിനോട് എനിക്ക്.
വാ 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 വാ.
അങ്ങനെ ഞങ്ങൾ ടീം ഒരു ഗോളടിച്ചു. അതിന്റെ ആഹ്ലാദ പ്രകടനമാണ് ഇപ്പോൾ സൽമാൻ കാണിക്കുന്നത്.
ഇത് അണ്ണ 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 അബി.
പറയട്ടെ.
ഏ?
തരില്ലേ? തന്നില്ലെങ്കിൽ പള്ള അടിച്ച് കുറക്കും ഞാൻ.
ആ.
മോതിരം എടുക്കട്ടെ?
നിക്കടാ മോളെ, നിക്കടാ നിക്കടാ. അബോ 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 അബി അബി ചെയ്താ എനിക്കത്.
Kuttikode.
Kuttikode? ഏത് കുറ്റിക്കോട്? അപ്പൊ സ്കൂൾ എവിടെ?
ഇവിടെ സ്കൂള്.
സ്കൂൾ എവിടെയുള്ള?
ഇവിടെ സ്കൂള്.
സ്കൂൾ ഇവിടുത്തെ സ്കൂളും കുറ്റിക്കോട് തന്നെയല്ലേ?
ആ, സ്കൂള്.
രണ്ടും കുറ്റിക്കോട് തന്നെയല്ലേ? മാറ്റൊന്നുമില്ലല്ലോ?
അല്ല അല്ല.
ആ, സ്കോർ എത്ര? ഈ പുലിക്കളിക്കാരെ രണ്ടെണ്ണം എന്നിട്ട് പോലെ ഗോളടിച്ചിട്ട് ക്ഷീണിച്ചിരിക്കുക. ഇവിടെ തൃശ്ശൂർക്കാർ തരുന്നുണ്ട് അടുത്ത കൊല്ലം പുലിക്കളിക്ക്. ആ,
അതാണ് വിഷയം.
കുട്ടികളെ ഇറങ്ങോലെ നിന്നോളും, ഇജ്ജ് ഇറക്കണ്ട പോലെ.
ഇപ്പൊ വിളിക്കലുണ്ട് മന്തിക്കൊക്കെ പോലില്ലെന്ന് പറഞ്ഞു. ഇന്നലെ കുടിക്ക് വന്നിരുന്നു മന്തി.
ഉണ്ടപ്പായും പുലിക്കളിക്കുള്ളവരാടാ.
എന്റെ പണി ഇല്ല.
ഏത് ഞാനും എന്റെ മാതിരിയല്ല, ഇത് ഫുള്ള് പുലി. അതാ അത് വേറെ പുലി അത്.
വെള്ള.
വെള്ളേ? ആ, വെള്ള മാത്രമേ അറിയുള്ളൂ.
ഇത്.
ഇജ്ജ് മാത്രം എന്താ പച്ച?
ഇത് വെള്ള. ബാ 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 ബാ.
ഉത്തരവാദിത്തം.
നേരത്തെ അവിടെ അവിടെ ചെക്കൻ നിൽക്കുന്നുണ്ട്. ഒന്ന് അവിടേക്ക് കയറി സെലക്ഷൻ നോക്കാൻ പറഞ്ഞിട്ട് ആ പൊട്ടനെ ആ കോട്ടയല്ല അവനെ ഇതാണ്. ഓക്കെ? ഞാൻ നോക്കാറുണ്ട്.
പള്ള മാറ്റാന്.
അയ്യ ശിമാമില്ല.
ഇതെന്താ?
ഇത് ഇതെന്താ?
ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
ഇത് ബിരിയാണിയാ.
ബിരിയാണി എത്ര? ഓ, തട്ടി തട്ടി. ഓ.
ഇതാ മുട്ടി കളിക്കണടാ.
ഏയ്, അതൊക്കെ എന്ത് ഫോള് നോക്ക്. എവിടുക്കാ പോയി?
പുലിക്കളിയെ.
ഏ സൽമാൻ ലൈന് ഹാഫ് ടൈമായി. ഇജ്ജെന്തിനാ വെള്ളം കുടിക്കണ്? ഏ ഓൻ എന്തിനാ വെള്ളം കുടിക്കണെന്ന് ചോദിക്കണത്?
അടിക്കടാ, എന്താ? കയ്യടിക്ക്. നമ്മളെ പോസ്റ്റിക്ക് വന്നേ. ഇജ്ജ് ഏത് ടീമാ? ഇജ്ജ് ഏത് ടീമിന്റെ ഒപ്പം മോനെ?
Kuttikode.
Kuttikode. ആ, നമ്മളെ പോസ്റ്റിക്ക് വന്നിട്ടോ അറ്റാക്കിങ്.
ആണ് മുറ്റിച്ചൂടെ.
ആ. എന്ത് എന്ത്? ഓഫ് കയ്യുമേ, അത് ഹാൻഡാണ്.
ആൻറ്റി അതും നമ്മൾ.
ഏ? അത് മാറി മാറിയടാ. ഇതാ ഇയാളെന്താ കിറ്റ് മാറ്റിക്കണ എന്തിനാ? എടാ മോനെ, നമ്മ
ഹലോ.
ഏത് ടീമിന്റെ? അയ്യോ, അയ്യോ. ആരാ ജയിച്ച്?
Kuttikode.
കളി കഴിഞ്ഞതിന് ശേഷം എതിർ ടീമിലെ പ്ലെയേഴ്സിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഫുട്ബോളിന്റെ സൗന്ദര്യത്തെ കാണിച്ചു തരികയാണ് നമ്മുടെ സൽമാൻ.